വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ഏറ്റവും സ്നേഹവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനുകളെ, നാം ഇപ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം നിങ്ങൾക്ക് ദിക്ർ ചെല്ലാൻ ഈ സദസ്സിൽ കൂടിയാൽ ചെല്ലിപ്പിക്കാമെന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഞാൻ കിട്ടുന്ന സമയത്ത് തുടങ്ങുന്നത്. സലാത്ത് ഇന്നലെ ചെല്ലണമെന്ന് വിചാരിച്ചു, ഇന്നലെ കറണ്ട് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് വന്നില്ല. ഇന്ന് മുഅല്ലിമും ജമിയത്തുൽ മുഅല്ലിമിന്റെ സമ്മേളനങ്ങൾ മംഗലാപുരത്ത് ഉണ്ടായി, എവിടെ പോയി വന്നതാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പൊ എല്ലായിടത്തും പറയുന്ന വിഷയം എന്താണോ, നമ്മൾ ഒരു മനുഷ്യനെ നന്നാക്കിയെടുക്കാനുള്ള മാർഗങ്ങൾ എന്തെല്ലാം ഉണ്ട് അതൊക്കെ സ്വീകരിക്കണമെന്നതാണ്. ഒരാളെ കൊണ്ട്, ഒരു വ്യക്തിയെ കൊണ്ട് ഒരാൾക്ക് 3 സലാത്ത് ചെല്ലിപ്പിക്കാൻ കഴിഞ്ഞാൽ, ഞാനിതിലൂടെ പറയുമ്പോൾ നിങ്ങൾ 3 സലാത്ത് ഇത് കാണുന്നത് കൊണ്ട് ചെല്ലിയാലോ അപ്പൊ കൂലിയുണ്ട്. അപ്പൊ ഒരു മനുഷ്യനെ നന്മയിലേക്ക് ക്ഷണിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടോ അതെല്ലാം സ്വീകരിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അതിൽ പെട്ടതാണ് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ പലതും ഉണ്ടാകും, വ്യൂസ് ഉണ്ടാകുമോ ഇല്ല എന്നല്ല. ഇപ്പൊ കുറെ ആളിപ്പോ നോക്കണോ നോക്കൂല എന്നൊക്കെ അറിയേണ്ടതില്ല. പക്ഷേ ഭൂരിപക്ഷം ആളുകൾ നോക്കുന്നത് തെറ്റായ കാര്യങ്ങൾ കാണുന്നില്ല, എന്തെങ്കിലും കോമഡികളായ കാര്യങ്ങൾ കാണുന്നതാണ് ഏറ്റവും ആളുകൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നല്ലത് പറഞ്ഞിട്ട് അതിലേക്ക് വരാൻ വരണ്ടേ? തിന്മയിലേക്ക് നോക്കിക്കൊണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ മജ്‌ലിസുമായി കൊണ്ട്, ഇൽമു പറഞ്ഞുകൊണ്ട്, ദീന് പറഞ്ഞുകൊണ്ട്, ദഅവത്ത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരൽ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ എല്ലാവരും ഈ സമയത്ത് തെറ്റായതിലേക്ക് നോക്കുന്നതിന് പകരം ഇതിലേക്ക് നോക്കാൻ രണ്ടാളെ കിട്ടിയെങ്കിലോ അത് ഹൈറാണ്. ഞാൻ അത് ആഗ്രഹിക്കുന്ന ആളാണ്.
അപ്പൊ ഒറ്റ തോന്നിയ ദിവസം യൂട്യൂബിലൂടെ നോക്കിയാൽ കിട്ടും, കാണും. ആ കാണുന്നത് ഇത് നോക്കൽ കൊണ്ട് രണ്ടാൾ ആ നോക്കുന്നില്ലായ്മ ചെയ്താലോ, അപ്പോൾ അതിന്റെ കൂലി അല്ലാഹു എനിക്ക് തരും. ഏതൊരു മനുഷ്യനും നല്ലത് എങ്ങനെയൊക്കെ ചെയ്ത് പ്രചരിപ്പിക്കാൻ കഴിയുമോ അതൊക്കെ പ്രചരിപ്പിക്കണം. നാം എപ്പോഴും നല്ലത് പറയണം. നല്ലത് പറയുമ്പോൾ കേൾക്കുന്നവർ കേൾക്കും. നമ്മളങ്ങ് പറഞ്ഞു കൊടുക്കുകയേ വേണ്ടൂ. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കും. ദിക്ർ ചെല്ലാൻ വേണ്ടി ഞാനിപ്പോൾ കുറച്ച് സലാത്തും ദിക്റും ചൊല്ലി അതിന് പിരിയലാണ് എന്റെ പതിവ്. അപ്പൊ അതിലേക്ക് പങ്കെടുക്കുന്ന ആളുകൾ, ഞാൻ തുടങ്ങിയിട്ട് അത്രയേ ആയിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തെരുമാറാവട്ടെ. കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ മുമ്പിലേക്ക് വരാനും ദിക്ർ ചെല്ലാനും സലാത്ത് ചെല്ലാനും നിങ്ങൾ ഉത്ബോധം പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട ഉമ്മനീങ്ങളെ, നാം എപ്പോഴും അള്ളാഹുലേക്ക് തിരിച്ചു പോകേണ്ടവരാണ്. വഇലൈഹി തുർജഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി എന്നൊക്കെ പറയുന്നില്ലേ? അതിൽ ആശ എന്താ പറയുന്നത്? വഇലൈഹി തുർജഊൻ, നിങ്ങളേക്ക് നമ്മളും മടങ്ങേണ്ടവർ തന്നെയാണ്. അപ്പൊ നമ്മളൊക്കെ മരിച്ചു പോകേണ്ടവരാണ്. ആർക്കും സംശയങ്ങളില്ലല്ലോ, എല്ലാവരും മരിച്ചു പോകേണ്ടവരാണ്. മരിച്ചു പോയാൽ അവിടെ എത്തുമ്പോൾ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനിക്ക് എന്ത് പറഞ്ഞു കൊടുത്തു? ഒരാൾ ഒരാൾക്ക് മറ്റൊരാൾക്ക് എങ്ങനെയൊക്കെ നിങ്ങൾ ഇൽമ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഒരാൾക്ക് നല്ല കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ എന്തുണ്ട് മക്കളെ, എന്തുണ്ട് സഹോദരന്മാരെ? അപ്പൊ ഓരോരുത്തരും അവർക്ക് അവർക്ക് കഴിയുന്നനുസരിച്ചുള്ള ഇൽമുകളും നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിയണം. ഒരാൾ നിസ്കരിക്കാൻ വരുന്നില്ല കണ്ടാൽ അയാൾ നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞെങ്കിൽ ഉസ്താദ് തന്നെ പറയണമെന്നില്ല. അതെല്ലാവർക്കും വിവരമുണ്ടല്ലോ. നിസ്കരിക്കാൻ വേണ്ടി വരാൻ പറയണം, അപ്പോൾ അവർ വരും. ഒരാൾ നിസ്കരിക്കുമ്പോൾ തല ധരിച്ചിട്ടില്ല, തൊപ്പി ധരിച്ചിട്ടില്ലെങ്കിലോ, മോനെ തൊപ്പി ധരിക്ക് സുന്നത്താണ്, അത് ഉസ്താദ് തന്നെ പറയണമെന്നില്ല. ആർക്കാലും അവൻ അവൻ അറിയുന്ന കാര്യങ്ങൾ അവൻ മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് അത് ഏറ്റവും ഹൈറായ പ്രവർത്തനമാണ്. അവൻ ചെയ്യുന്ന ഏറ്റവും കുറച്ചുള്ള കാര്യമാണ്. ആ കാര്യത്തിനാണ് ഏറ്റവും അഫ്ളലായ പ്രവർത്തനവും ഡിഗ്രിയും ഉള്ളത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരാളിപ്പോ 100 സ്വലാത്താണ് നിത്യമായി ചെല്ലുന്നത്. പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോ പിന്നെ ഒരാളുണ്ട്, ആഴ്ചയിൽ 1000 ചെല്ലുന്നത്, ഇവനോ ഡെയിലി 100 ചെല്ലുന്നത്. ഇനി ഏതാപ്പാ കൂലി കൂടുതൽ? ഡെയിലി ചെല്ലുന്നതിനാണ്, അതിനാണ് ഏറ്റവും ഫലവും ഏറ്റവും അതിനേക്കുള്ള കൂലിയും അതിനേക്കുള്ള അർഹതയും അതിന്റെ ഡിഗ്രിയും കൂടുതലാണ്. കാരണം അതെന്നും ചെല്ലുന്നതാണ്. അപ്പോൾ അതിന് മഹത്വമുണ്ട്. അത് എത്ര കുറഞ്ഞാലും ചെയ്യും, അതാണ് ആരും ചെയ്തിട്ടില്ല, 100 എന്നാലും അതിന് കൂലി കൂടുതലാണ്. അതിന്റെ നിത്യമായി ചെല്ലുന്നത് വൈകാൽ എത്ര കുറഞ്ഞാലും വിരോധമില്ല. നിത്യമായി ചെല്ലുന്ന കാര്യങ്ങൾ എത്ര കുറഞ്ഞാലും വിരോധമില്ല, അതിന് കൂലി കൂടുതലാണ്.
അതിന് കൂലി കൂടുതലാണ്. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതല്ലേ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? അതിനാണ് ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിടെ വലിയ ശമ്പളത്തിൽ നിൽക്കുന്നത് വിചാരിക്കണ്ട. നമ്മളൊക്കെ തുച്ഛമായ ശമ്പളത്തിൽ നിൽക്കുകയാണ്. പക്ഷെ അള്ളാഹു തആല അതിൽ ബർക്കത്ത് ചെയ്യട്ടെ. ഏത് ഷോപ്പിൽ പോയി നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്കും കിട്ടും 25,000 30,000 നമുക്കും കിട്ടും. നമ്മൾ നല്ല ആരോഗ്യമില്ലേ, ജോലിയെടുക്കാൻ കഴിയുന്നവരാണ്. പക്ഷെ അതൊക്കെ വിട്ടിട്ട് ഈ മാലിന്യമായി നിൽക്കുമ്പോൾ ചിലപ്പോൾ 10,000 12,000 15,000 ഉള്ളിൽ ഇങ്ങോട്ടാണ് മാലിന്യങ്ങൾക്ക് കിട്ടുന്നത്. ആ റാഹത്തായിട്ട് വീട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുന്നില്ലേ, വീട്ടിൽ കുടുംബത്തെ പോറ്റുന്നില്ലേ, എന്തൊരു ബറക്കത്തോടെ പോറ്റുന്നുണ്ട്. ശമ്പളം കുറച്ചാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിന്ന് പിന്മാറിപ്പോകരുത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മിനീങ്ങളെ, ഇൽമു പഠിച്ചവർ ഇൽമിൽ തന്നെ ശുഗലാണം. അല്ലെങ്കിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നില്ലെങ്കിൽ അവൻ ജോലിയിൽ ഏർപ്പെട്ടാലും അവൻ ഈ ഡ്രസ്സിൽ തന്നെ ഇല്ലെങ്കിലും തലപ്പാവ് ഒന്നും ധരിച്ചിട്ടില്ലെങ്കിലും അവൻ ചിലപ്പോൾ വിദേശത്തൊക്കെ ജോലി ചെയ്യേണ്ടി വന്നാൽ അവൻ ഡ്രസ്സ് ചെയ്താവട്ടെ വിധരിച്ചാലും ഒരാൾക്കെങ്കിലും നല്ലൊരു സലാത്തോ ദിക്റോ നല്ല കാര്യം പറഞ്ഞു കൊടുക്കാൻ കഴിയണം. അതിനാണ് ഇൽമു. സ്വയം നന്നായി എടുക്കലാണ്, സ്വയം നന്നായ ശേഷം മറ്റുള്ള നന്നാക്കലാണ് ഓരോരുത്തരും ഇൽമു പഠിക്കുന്നത്. ഞാൻ ഏക്കുന്ന കണക്കൊന്നും സംസാരിക്കല്ല എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ടാണ് ഞാൻ ഈ സലാത്ത് തുടങ്ങിയിട്ടുള്ളത്. ഈ സലാത്തിൽ വലിയ ഫലം അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ഈ സലാത്ത് ആളും സലാത്ത് ഞാൻ ചൊല്ലും. അത് കഴിയുന്നവരത് ചൊല്ലുക, കേൾക്കുക. അല്ലാഹുവിൽ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അത് കുറച്ച് സലാത്തും ചൊല്ലി ഇത് ആയിരുന്നു പിരിയണം. അല്ലാഹു തആല നമുക്ക് ഖൈറും ബർക്കത്തും നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ അവരൊക്കെ മുറാദുകൾ അല്ലാഹു തആല ഹാസിലാക്കി കൊടുക്കട്ടെ. അതുകൊണ്ട് ആളും സലാത്തിലേക്ക് കടക്കുകയാണ്. അല്ലാഹു തആല നമ്മളെ മജ്‌ലിസ് സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ചെല്ലാൻ കഴിയുന്നവരൊക്കെ ചെല്ലണം. അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. ആലമു സലാത്ത് അൽ ഖൈറുൽ ബരിയാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദിൽ മുർസലീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൽ മുജാഹിദീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദ് ഷാഹിദീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൽ ഖായിഫീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദ് തായീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദ് തായിബീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൽ ആബിദീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൽ ഹാമിദീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദ് സാലിഹീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദ് റാഖീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദ് സാജിദീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൽ ഖായിമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൽ ഖായിദീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൽ മുത്തഖീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൽ മുസ്തഗ്ഫിരീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൻ നാദിമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദ് ശാകിരീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൽ ഹാഫിളീൻ.
اللهم صل وسلم على سيدنا محمد سيد الذاكرين. اللهم صل وسلم على سيدنا محمد سيد الآكلين. اللهم صل وسلم على سيدنا محمد سيد المحسنين. اللهم صل وسلم على سيدنا محمد سيد الأكرمين. اللهم صل وسلم على سيدنا محمد سيد المنذرين. اللهم صل وسلم على سيدنا محمد سيد المبشرين. اللهم صل وسلم على سيدنا محمد سيد الطيبين. اللهم صل وسلم على سيدنا محمد سيد النبيين. اللهم صل وسلم على سيدنا محمد سيد العالمين. اللهم صل وسلم على سيدنا محمد نبي الزكي التقي. اللهم صل وسلم على سيدنا محمد كرسي الهاشمي. اللهم صل وسلم على سيدنا محمد المدينة الأرض القيامة. اللهم صل وسلم على سيدنا محمد سيد الجنة. اللهم صل وسلم على سيدنا محمد صاحب المقام المحمود. اللهم صل وسلم على سيدنا محمد صاحب الصراط المستقيم. اللهم صل وسلم على سيدنا محمد أفضل الأولين والآخرين. اللهم صل وسلم على سيدنا محمد وعلى جميع الملائكة المقربين وعلى عباد الله الصالحين. اللهم صل وسلم على من سميته ذاكرا وحبيبا وذكر محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته أحمد محمد وسيد محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته صابر ونبي مراك محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته علي ورحيم محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته عاقبا كريم محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته عدل وجواد مسلم رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته قاسم مهدي وحادي محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته شكور وحديث محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته قائم رسول عبد الله محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته شاهد بصير وحديث محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته باهي نور مكي محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته شاكر ولي ونذير محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته برهانا سيدا شريف محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته طاهر نسبي مختار محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته مسلما رؤوف محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته مؤمنا وحليم محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته قائما محمود وحامد محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته مصباحا وآمنا وناي محمد رسول الله صلى الله عليه وسلم. وعلى آله وصحبه وأزواجه وذرياته وأهل بيته وعن كل الصحابة أجمعين. അള്ളാഹു സ്വലാത്ത് സ്വീകരിക്കുമാറാവട്ടെ.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. أستغفر الله العظيم، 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 أستغفر الله العظيم. لا إله إلا الله، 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 لا إله إلا الله. അർഹമുർറാഹിമായ റബ്ബേ, നിങ്ങൾ ചൊല്ലിയ സലാത്തും ഫാത്തിയും അതുപോലെ അഅ്ളമു സ്വലാത്തും നീ സ്വീകരിക്കണം റഹ്മാനെ. ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് അഅ്ളമു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് അല്ലാഹ്, പഠിച്ചവരെ നീ സ്വീകരിക്കണം റഹ്മാനെ. ഈ സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആരെല്ലാം ദുആ വേണ്ടി പറഞ്ഞവരുണ്ടോ ഇവിടെ എല്ലാവരുടെ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. എല്ലാവരുടെ പ്രയാസങ്ങളും വിഷമവും നീ തീർത്തു കൊടുക്കണം അല്ലാ. പഠിച്ചവരെ, ഞങ്ങൾക്ക് ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട് റഹ്മാനെ, അതെല്ലാം നീ ഹാസിലാക്കി തരണം അല്ലാ. നമ്മളെ മക്കളെ സാലിഹീങ്ങളാക്കി തരണം റഹ്മാനെ. നമ്മളെ ഭാര്യമാരെയും മക്കളെയും എല്ലാവരെയും നീ ഖൈറായ നിലക്ക് നല്ല ജീവിതം നൽകണം, നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. പഠിച്ചവരെ, നമ്മൾ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ കുടുംബത്തിൽ മരിച്ചവരുണ്ട്, ഇവിടെ കാണുന്നവരിൽ ഒരുപാട് മരിച്ചവരുണ്ട് റഹ്മാനെ. ഇവിടെ എല്ലാവരുടെ ഖബർ സന്തോഷത്തിലാക്കണം അല്ലാ, നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ. പഠിച്ചവരെ, ഞങ്ങൾക്ക് എല്ലാവർക്കും മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിൽ ചെന്ന് അവിടുന്ന് സലാത്തും സലാമും പറയാനും ഹജ്ജും വെച്ചതുകൊണ്ട് വരാനേ തൗഫീഖ് നൽകണം റഹ്മാനെ. പഠിച്ചവരെ, ലോകത്തുള്ള സർവ്വ മഹാന്മാർ, അക്താബികൾ, കുതുബികൾ, സാലിഹികൾ, അവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ ഹലാലായ മുറാദി ഹാസിലാക്കി തരണം റഹ്മാനെ. നമ്മളെ മക്കളെ സാലിഹീങ്ങളാക്കി തരണം അല്ലാ.
പഠിച്ചവരെ മാരകമാകുന്ന രോഗം തന്നി പരീക്ഷിക്കല്ല അല്ലാ. ആർക്കും നീ ക്യാൻസർ രോഗം തരല്ല അല്ലാ. ട്യൂമർ പോലോത്ത ഹാർട്ടക്ക് പോലോത്ത രോഗം തന്ന് ഞങ്ങൾ ആരും നീ പരീക്ഷിക്കല്ല അല്ലാ. ഇതിൽ കാണുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് റഹ്മാനെ, ആർക്കും നീ ഒരു രോഗം തന്നെ നീ പരീക്ഷിക്കല്ല അല്ലാ. മാരകമാകുന്ന രോഗം തരല്ല അല്ലാ. അപകടത്തൊട്ട് നീ കാക്കണം അല്ലാ. പെട്ടെന്നുള്ള മരണത്തൊട്ട് നീ കാക്കണം റഹ്മാനെ. പഠിച്ചവരെ എല്ലാവർക്കും നീയാണ് കൊടുക്കുന്നവൻ, തടിയുന്നവൻ നീയാണ്, കൊടുക്കുന്നവൻ നീയാണ്, രോഗം കൊടുക്കുന്നവൻ നീയാണ്, ശിഫിയാക്കുന്നവൻ നീ മാത്രമാണ് റഹ്മാനെ. എല്ലാവരുടെയും പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ നീ ശിഫിയാക്കി തരണം അല്ലാ, നീ ശിഫിയാക്കി തരണം റഹ്മാനെ. ഇവിടെ ചൊല്ലിയ ആളുമസ്സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഈ മജ്‌ലിസ് വലിയ ബറക്കത്തുള്ള മജ്‌ലിസാക്കണം റഹ്മാനെ. ഈ മജ്‌ലിസ് ഇജാബത്തുള്ളതാക്കണം അല്ലാ. ഇന്ന് മംഗലാപുരത്ത് നിന്ന് വരുമ്പോ എന്നോട് ഒരാൾ പ്രത്യേകമായി മജ്‌ലിസ് വെച്ചുകൊണ്ട് ദ്വാരക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, അവിടെ ഉദ്ദേശം നിനക്കറിയില്ല. അള്ളാഹു, അവിടെ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. രോഗങ്ങൾ ശിഫിയാക്കി തരണം അല്ലാ. നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാർ, ഒരുപാട് ഉസ്താദുമാർ, നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാർ ഖബറിലാണ്. അള്ളാഹു ഇവിടൊക്കെ ദർജ വരുത്തണം റഹ്മാനെ. അവിടെ ദർജ വരുത്തി കൊടുക്കണം അല്ലാ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഉസ്താദുമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് മാതാപിതാക്കളെ പൊരുത്തം സമ്പാദിക്കുന്ന മക്കളിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണം റഹ്മാനെ, നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. പഠിച്ചവൻ ഞങ്ങൾക്ക് ഇത് തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച സയ്യിദന്മാരാണ് അള്ളാഹുവേ, എന്റെ മാതാവാണ് സയ്യിദന്മാർ കൂടിയാണ്. അള്ളാഹുവെ വിളിക്കുന്ന സയ്യിദന്മാരും അതുപോലെ എന്റെ മാതാവൊക്കെ പറഞ്ഞ് തുടങ്ങണം, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, സലാത്ത് ചെല്ലണം എന്ന് പറഞ്ഞു. ആ അടിസ്ഥാനത്തിൽ തുടങ്ങിയ ഈ മജ്‌ലിസ് നീ സ്വീകരിക്കണം റഹ്മാനെ. അവിടെ പൊരുത്തത്തിലായി കിട്ടുന്ന സമയത്തെല്ലാം ഇതുപോലെ ദിക്റും സലാത്തും ദുആ നടത്താൻ ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരണമല്ല, ഇൽമ പറഞ്ഞു കൊടുക്കാനുള്ള ആഫിയത്ത് തരണമല്ല, ആരോഗ്യം തരണം റഹ്മാനെ. പഠിച്ചവരെ എന്റെ ഉമ്മ ആഫിയത്ത് കുറവാണ്, ഈ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ല, രോഗം നീ ശിഫിയാക്കി കൊടുക്കണം അല്ല. നമ്മൾ മരിച്ചു പോയ നമ്മുടെ ബാപ്പമാർ ഖബറിലാണ്, എന്റെ സഹോദരി ഖബറിലാണ്, എല്ലാവരുടെയും ഖബറിൽ സന്തോഷത്തിലാക്കി കൊടുക്കണം അല്ലാ. ഈ ചൊല്ലിയ അളവസ്സലാത്തുൽ ഖൈറുൽ ബരിയാത്ത്, ഈ സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്തെല്ലാം ഉദ്ദേശം വെച്ചുകൊണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ, ഈ സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഇത് ചെല്ലുന്നവർക്കൊക്കെ നീ വീട്ടിൽ ഖൈർ നൽകണം അല്ലാ, ബറക്കത്ത് ചെയ്യണം അല്ലാ, അവർ ബിസിനസ് നീ ബറക്കത്ത് ചെയ്യണം അല്ലാ, ജോലിയില്ലാത്തവർക്ക് നീ ജോലി കൊടുക്കണം അല്ലാ. അതുപോലെ വിവാഹമെത്തി പ്രായമെത്തിയ ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്, സ്ത്രീകളുമുണ്ട്. അവർക്കൊക്കെ ലായിക്കായ ഇണകൾ നീ നൽകി അനുഗ്രഹിക്കണം അല്ലാ. നല്ല ഇണകളെ കൊടുക്കണം റഹ്മാനെ. പഠിച്ചവനെ നമ്മൾ പഠിക്കുന്ന മദ്രസും അതുപോലെ സ്കൂളൊക്കെ പഠിക്കുന്ന മക്കൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തി ഇട്ട് കൊടുക്കണം അല്ലാ. എല്ലാവർക്കും നീ നാഫിയായ ഇൽമ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. നാഫിയായ ഇൽമ നീ പ്രദാനം ചെയ്യണം അല്ലാ. അതുപോലെ തന്നെ വിവാഹം ആലോചിച്ചുകൊണ്ട് വിവാഹത്തിന് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മകളുടെ വിവാഹത്തിന് വേണ്ടി അല്ലാഹുവേ നീ അറിയുന്നവനാണ് അല്ലാ. അതിനുള്ള എല്ലാ വഴികളും നീ എളുപ്പമാക്കി കൊടുക്കണം അല്ലാ. സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവരുടെയും പ്രയാസം നീക്കി കൊടുക്കണം അല്ലാ. വിവാഹം, സ്ത്രീകളുടെ വിവാഹം, മക്കളുടെ വിവാഹം വരുമ്പോൾ, പെൺകുട്ടികളുടെ വിവാഹം വരുമ്പോൾ വല്ലാത്ത പ്രയാസത്തിലായിരിക്കും അവർ വീട്ടുകാർ. അള്ളാഹുവിനെ സഹായിക്കുന്നവരെ സഹായിക്കണം റഹ്മാനെ, നീ സഹായിക്കണം അല്ലാ. പെൺകുട്ടികളുള്ള വീട് ബറക്കത്താണ്. പക്ഷേ അവർ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ അവരുടെ വീട്ടുകാർക്ക് ചില പാവങ്ങൾക്ക് പ്രയാസമുണ്ടാകും. ആ പ്രയാസം നീക്കി കൊടുക്കുന്നവനാരോ അവർക്ക് അല്ലാഹു തആല സ്വർഗത്തിൽ വലിയ മാളിക കൊടുക്കണം അല്ലാ, വലിയ സ്ഥാനം കൊടുക്കണം റഹ്മാനെ. ആലിമീങ്ങളും സാദാത്തീങ്ങളെയും മുതഅല്ലിമീങ്ങളെയും പണ്ഡിതന്മാരെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹുവർക്കൊക്കെ നീ ബറക്കത്ത് ചെയ്യണം തമ്പുരാനെ. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ യോജിപ്പിലാക്കണം അല്ലാ. പഠിച്ചവരെ 100-ാം വാർഷിക സമസ്ത സമ്മേളനം വരികയാണ്. അല്ലാ സമ്മേളനം വിജയിപ്പിക്കണം റഹ്മാനെ, നീ വിജയിപ്പിക്കണം അല്ലാ. ഒരാളെ ഷർറിലും നീ പെടുത്തല്ല റഹ്മാനെ. പുത്തനാശയക്കാരെ നമ്മളെല്ലാവരും രക്ഷപ്പെടുത്തണം റഹ്മാനെ. സുന്നത്ത് ജമാഅത്ത് വലിയ വിജയമുള്ളതാക്കണം റഹ്മാനെ. നമ്മൾക്കെല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് തരണം അല്ലാ. ഈ മജ്‌ലിസ് സ്വീകരിക്കണം അല്ലാ, സ്വീകരിക്കണം റഹ്മാനെ, സ്വീകരിക്കണം അല്ലാ. പല ആൾക്കാർ വേണ്ടി പറയുന്നുണ്ട്, അല്ലാഹു ഇവർക്കൊക്കെ ഉദ്ദേശം ഹാസിലാക്കി കൊടുക്കണം അല്ലാ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. فضلي صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ദ്വാരക്കും. നമ്മുടെ മജ്‌ലിസ് ചെറുതാണെങ്കിലും ആ ചെറിയ മജ്‌ലിസിൽ വലിയ ഫലം അല്ലാഹു തആല തരട്ടെ. നിങ്ങളൊക്കെ ദ്വാരക്കണം, മജ്‌ലിസ് വിജയിപ്പിക്കണം, നല്ലത് മാത്രം പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ ഞാൻ ഇതിന്റെ തുടക്കത്തിൽ കുറച്ച് ഇൽമു പറയുകയാണ്. അത് പഠിക്കണം, അത് മനസ്സിലാക്കൽ എല്ലാവർക്കും പറയുന്ന കാര്യമാണ്, അത് ഓർമ്മിപ്പിക്കൽ മാത്രമാണ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മനിങ്ങളെ, ഒരാളെ കൊണ്ട് ഒരു സലാത്ത് ചെല്ലിപ്പിച്ചാൽ അതുകൊണ്ട് വലിയ വിജയമാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ള മക്കൾക്കും ഒരു സലാത്ത് ചെല്ലുമ്പോൾ അത് ചെല്ലിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഒരു സലാത്തിനാണ് 10 പ്രതിഫലമുള്ളത്. അപ്പൊ രണ്ട് ചെല്ലി എത്രേ അങ്ങനെ കണക്കൂട്ടിയാൽ മതി. ആ നിലക്ക് നമ്മൾ ഈമാൻ ശക്തിപ്പെടുത്തണം, നമ്മളൊക്കെ കൽബ് ശുദ്ധിയാക്കണം. നമ്മളൊക്കെ തെറ്റുകൾ, പല തെറ്റുകുറ്റങ്ങൾ രഹസ്യമായി പരസ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അള്ളാഹു താല ഇങ്ങനെയുള്ള മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല ആഖിറത്തിലെത്തുമ്പോൾ എല്ലാ ദോഷങ്ങളും കഴുകി ശുദ്ധിയാക്കി പോകാൻ ഈ സലാത്ത് മജ്‌ലിസ് അള്ളാഹു അതിന് നിമിത്തമാക്കട്ടെ. നമ്മൾ ചെല്ലുന്ന സലാത്ത് അതിനൊരു കാരണമാക്കി തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ ഈ ടൂലൂടെ വരണം, എല്ലാവരും നോക്കണം, കാണണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം, അതിനുവേണ്ട എല്ലാ സഹായവും ചെയ്യണം. എന്തെങ്കിലും ആർക്കാണോ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നെങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.